Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണോ. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഈ വർഷത്തെ ആദ്യ ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടാൻ വെക്കുന്ന ഇന്നത്തെ ഒരു ലഞ്ച് വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്.
പിന്നെ നല്ല പൊടിയാണ്
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ ചക്ക ഹസ്ബൻഡ് ചക്ക പോയി പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചക്ക കൊണ്ടുവന്നാൽ പിന്നെ ആൾ നല്ലോണം ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട് കേട്ടോ. അത് എത്താൻ മുറിക്കാനും എത്താനും അരിഞ്ഞിടാനും അരിഞ്ഞു തരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞങ്ങൾ രണ്ടാളും തന്നെയാണ് ഇത് ഒരുമിച്ച് ഈ ചക്കപ്പണി എടുക്കാറുള്ളത് കേട്ടോ. ചക്ക കൊണ്ടുവന്നാൽ അത് നമുക്ക് ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഭയങ്കര മടുപ്പായിരിക്കും അല്ലേ. ആരെങ്കിലും ഒരാൾ കൂടി തരാണ്ടായി നല്ല പെട്ടെന്ന് അത് കൈ ചെയ്യും. അപ്പം ഇന്നത്തെ ലഞ്ച് വീഡിയോ നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ചക്കൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചക്കക്കുരു നല്ലോണം ഇടാറുണ്ട്. നല്ല പിന്നെ ഇത് ഒരു കൂഴ ചക്കയാണ്. ഇതിൻ്റെ കുരുവിനൊക്കെ നല്ല പൊടി, നല്ല ടേസ്റ്റുള്ളൊരു ചക്കയാണ് കേട്ടോ. അത് നല്ല പിന്നെ പെട്ടെന്ന് വേവുകയും ചെയ്യും. അധികം വെള്ളമൊന്നും വേണ്ട. ഓരോ ചക്കക്കും വ്യത്യസ്ത വേവായിരിക്കും അല്ലേ. ചിലതിന് തീരെ വെള്ളം നല്ല വെള്ളം വേണ്ടി വരും, ചിലതിന് തീരെ ചില ചക്കക്ക് തീരെ വെള്ളം വേണ്ടി വരില്ല. ഇതിന് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, നല്ലതുപോലെ പെട്ടെന്ന് തന്നെ വേവുകയും ചെയ്യും. നല്ല ടേസ്റ്റുള്ളൊരു ചക്കയാണ് കേട്ടോ ഇത്. പഴുത്താലും നല്ല ടേസ്റ്റ്, നല്ല കൂഴ ചക്കയാണേ.
ഉപ്പേരി ആകുമ്പോൾ.
അങ്ങനെയൊക്കെ ചക്കയൊക്കെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇടയില്ല നമ്മൾ മൂത്തമ്മ വന്നത് കേട്ടോ. മൂത്തമ്മ ഇങ്ങനെ വടിയൊക്കെ കൊത്തി വന്നിട്ടുണ്ട്. മൂത്തമ്മക്ക് വന്നാൽ എന്തെങ്കിലും ഉള്ളി തൊലിച്ച് തരിക, ആ ചെറിയ ഉള്ളി വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു കണ്ടപ്പോൾ ചക്കക്കുരു തൊലിച്ച് തരാമെന്ന് പറയുന്നു മൂത്തമ്മ. ദാ എനിക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കാന്നൊക്കെ പറഞ്ഞ് ചക്കക്കുരു തൊലിച്ച് തരുന്നുണ്ട് കേട്ടോ. ആ ചക്ക ഞാൻ ഉപ്പേരിയാണ് വെക്കുന്നത്. ഹസ്ബൻഡിന് ചക്ക ഉപ്പേരിയാണ് ഇഷ്ടം. തേങ്ങ ഒതുക്കിയിടുന്ന അത് ഇഷ്ടമല്ല. നമ്മൾ തേങ്ങ കരച്ച് ചേർക്കുമല്ലോ, അത് ആൾക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ആൾക്ക് ഉണ്ടാവും പിന്നെ ഉപ്പേരി വെക്കണം, അതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഉപ്പേരിയാണ് വെക്കുന്നത്. അപ്പോൾ അത് അതിൽ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്ത് ചക്ക കൂട്ടാനൊക്കെ നമ്മൾ ഉപ്പേരി ആയാലും ഇതൊക്കെ അടുപ്പത്ത് വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അടുപ്പ് നമ്മൾ അടുപ്പിൽ ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചൊന്ന് ഇളക്കി ഇളക്കൊക്കെ ഒന്ന് കുലുക്കി ഇളക്കിയൊക്കെ കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ കുക്കറിൽ വെക്കുന്നതിനാട്ടിലും കുക്കറിലൊക്കെ വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടൂല. നമ്മളിങ്ങനെ അടുപ്പത്ത് ചട്ടിയിലോ ചെമ്പട്ടിയിലൊക്കെ ആക്കി അടുപ്പത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഒന്ന് തളിച്ചതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. നമ്മളങ്ങനെ മൂടിയൊക്കെ നമ്മൾ പിടിച്ചിട്ടൊന്ന് കുലുക്കി കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതുപോലെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക പിന്നെ വെന്ത് ഇറക്കി വെക്കാനായിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിട്ടാൽ മാത്രം മതി.
നമുക്ക് ചക്കയൊക്കെ വറവിടാൻ സാധാ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണയിൽ നമ്മളിത് വറവിടുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഓയിലൊക്കെ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുക്, പിന്നെ കറിവേപ്പില, അതുപോലെ തന്നെ ആവശ്യത്തിന് വറ്റൽമുളക്, അത്രയും മതി കേട്ടോ വറവിടാൻ. അതാണ് ഏറ്റവും ടേസ്റ്റ്. നമ്മൾ കുറേ ചെറിയുള്ളി ഒന്ന് അരിഞ്ഞ് വറവിടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, ഇത്രയും മാത്രം മതിയേ. അപ്പോൾ ഇങ്ങനെയാണ് ചക്ക ഉപ്പേരി. വളരെ സിമ്പിളായിട്ട് ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വളരെ ടേസ്റ്റും ഇത് തന്നെയാണ് കേട്ടോ. ഉണ്ടാ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ചക്ക നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇത്രയും മതി, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയേ. അപ്പോൾ ദേ അത് പിന്നെ വറവായതിന് ശേഷം നമുക്കിത് ചക്ക അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇങ്ങോട്ട് ഇറക്കി വെക്കുകയും ചെയ്യാം. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് നമുക്ക് പിന്നെ ഉണക്കമീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒറ്റയ്ക്കുള്ള സമയത്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ. അപ്പം ഉണക്കമീൻ ചമ്മന്തി, ചക്ക കൂട്ടാൻ, പിന്നെ തലേ ദിവസത്തെ മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ, അത് മതി. അപ്പോൾ ഞാനിത് എനിക്ക് വേണ്ടി ഇത്തിരി ഉണക്കമീൻ നമ്മൾ തന്നെ ഉണക്കി ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഉണക്കലാണ് കേട്ടോ. നല്ല നെത്തോലി മീനില്ലേ, നമ്മളിവിടെ ബത്തൽ എന്ന് പറയും, ബത്തൽ മീൻ എന്ന് പറയും, അത് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് നല്ല ചമ്മന്തി പിടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ. പിന്നെ അത് വറുത്തെടുത്ത് പിന്നെ അതുപോലെ അതേ രണ്ട് നാല് വറ്റൽമുളക് ആവശ്യം എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ ചെമ്മീനൊക്കെ ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കൂലേ, അതേ ഒരു ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് നല്ല ചെമ്മീനും അതുപോലെ തന്നെ മാങ്ങ, ഉപ്പുമാങ്ങ ഇട്ടുള്ളത്, ഉപ്പുമാങ്ങ ഇട്ടിട്ട് നമുക്ക് ചമ്മന്തി പൊടിക്കാം കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ വറ്റൽമുളകും ആ മീനും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതേ മാങ്ങ ഉപ്പിലിട്ടത് അതും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കൊരു നുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് മാങ്ങ ഉപ്പുള്ളതാണ്, മീൻ ഉപ്പുള്ളതാണ്. അപ്പം ഇനി ഉപ്പിൻ്റെ കുറവ്, ഉപ്പ് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ ആദ്യം നമ്മൾ അരച്ചിട്ട് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റുള്ള ചമ്മന്തി കേട്ടോ. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ.
ഉച്ച സമയത്ത് ഇങ്ങനത്തൊക്കെ അല്ലേ നല്ല ടേസ്റ്റായിരിക്കും. ഈ പിന്നെ ഉണക്കമീൻ ചമ്മന്തി, അതുപോലെ ചക്കക്കൂട്ടാൻ ഒക്കെ കഴിക്കാനല്ലേ. ഈ ചൂട് കാലത്ത് പൊതുവേ ചക്കക്കൊക്കെ ഭയങ്കര എല്ലാവർക്കും പിന്നെ ഭയങ്കര ചക്ക തിന്നാൽ തന്നെ ഭയങ്കര ചൂടായിരിക്കും. എന്നാലും കൊല്ലം നമ്മൾ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കാഞ്ഞാലല്ലേ കൊല്ലത്തിലൊരിക്കൽ രണ്ട് പ്രാവശ്യമൊക്കെ തിന്ന് നോക്ക് നോക്കിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ലല്ലേ. ചക്കക്കൂട്ടാൻ എപ്പം കിട്ടിയാൽ നമുക്ക് തിന്നാൻ തോന്നും, ചക്ക ഇഷ്ടമുള്ളവർ കേട്ടോ. അപ്പോൾ അതേ എല്ലാം ആയി നമ്മൾക്ക് ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാനായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ. ചോറും കറി പിന്നെ കറിയാണ്. കറി കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, തലേ ദിവസത്തെ കറി തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തൈര് സാലഡ് ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ ലഞ്ച് കഴിക്കാനായിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അപ്പം അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.